ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് വൈക്കത്തപ്പൻ്റെ സന്നിധിയിലേക്ക് പോകാം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അന്നദാന പ്രഭുവായിട്ടുള്ള വൈക്കത്തപ്പൻ്റെ സന്നിധിയിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. കേരളത്തിലെ പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിൽ വെച്ച് ഉന്നത സ്ഥാനം അലങ്കരിക്കുന്ന വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കത്തപ്പൻ എന്നാണ് മഹാദേവൻ ഇവിടെ അറിയപ്പെടുന്നത്. ഏതാണ്ട് എട്ട് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ ക്ഷേത്രമുറ്റം തന്നെ. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും. കോട്ടയം ജില്ലയിൽ കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് കായലോരത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠാഭാവം മറ്റ് ശിവക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറയുന്നത്, പ്രത്യേകിച്ചും മഹാക്ഷേത്രങ്ങളായിട്ടുള്ള പല ക്ഷേത്രങ്ങളിലും ഞാൻ മഹാദേവൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ഇപ്പം ചെങ്ങന്നൂർ പോയാൽ ഉഗ്രരൂപിയായിട്ടുള്ള മഹാദേവൻ്റെ ഭാവമാണ് അവിടുത്തെ ശിവലിംഗത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയുന്നതെങ്കിൽ, ശാന്തഭാവം നിറഞ്ഞ മഹാദേവനെയാണ് കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഈ വൈക്കത്തപ്പൻ്റെ മഹാസന്നിധിയിൽ നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. അതെനിക്ക് അത്ഭുതമുളവാക്കി. ഇതിനു മുമ്പ് ഒരു തവണ ഞാനവിടെ പോയിട്ടുണ്ട്, മൂന്നാല് വർഷത്തിന് മുമ്പ്. വീണ്ടും പോകണമെന്ന് വിചാരിച്ചെങ്കിലും ഭഗവാന്റെ വിളി വന്നത് ഇപ്പോഴാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇന്നലെ ഞായറാഴ്ച ഞാൻ വീണ്ടും ആ ക്ഷേത്രത്തിലേക്ക് എനിക്ക് അങ്ങനെ പോകണമെന്ന് തോന്നി പോവുകയായിരുന്നു. ഭഗവാന്റെ സന്നിധിയിൽ ചെന്ന് നമ്മൾ ആ കവാടം കടന്ന് ശ്രീകോവിലിരിക്കുന്ന ശാന്തരൂപിയായിട്ടുള്ള മഹാദേവനെ ദർശിക്കാനായിട്ട് കാലെടുത്ത് വെക്കുമ്പം തന്നെ നമുക്കൊരു വല്ലാത്ത ഭക്തിസാന്ദ്രമായ ഒരു അനുഭൂതിയാണ് അനുഭവപ്പെടുന്നത്. ഇനി നമ്മൾ നടയിലേക്ക് ചെന്നാൽ തന്നെ കുറച്ച് മണ്ഡപങ്ങൾ, ഒന്ന് രണ്ട് മണ്ഡപം ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. ഇത്തിരി പ്രയാസമാണ് അതിലേക്ക് അങ്ങോട്ട് ചെല്ലാൻ. ഭഗവാന്റെ അടുത്തെല്ലാം ചെല്ലാൻ നമുക്ക് പ്രയാസമാണല്ലോ. കേദാറിൽ പോയപ്പോൾ അത് നന്നായിട്ട് ഞാൻ അനുഭവിച്ചതാണ്. അങ്ങനെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, മുന്നിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ശാന്തമായിട്ട് തന്നെ തൊഴുകയും ചെയ്യാം. ശാന്തമായിരിക്കുന്ന മഹാദേവനെ ശാന്തമായി നിന്ന് തൊഴാനുള്ള അവസരവും അവിടെ എനിക്ക് കിട്ടി. ഭഗവാൻ നമ്മളിലേക്ക് എന്തോ ഒരു ഊർജം, ഒരു പോസിറ്റീവ് എനർജി ഇങ്ങനെ പ്രസരിപ്പിക്കുന്നത് പോലെ ഒരാകർഷണം അങ്ങോട്ട് നമുക്കവിടെ നിൽക്കാനേ തോന്നുന്നുള്ളൂ, അവിടുന്ന് മാറാനേ തോന്നത്തില്ല. വളരെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രാങ്കണം, അതായത് ക്ഷേത്ര ശ്രീകോവിൽ, അതിൻ്റെ ചുറ്റുവട്ടം ഒരു പ്രത്യേക എനർജിയാണ് നമുക്കവിടെ വീണ്ടും വീണ്ടും പോകണമെന്ന്. അവിടുന്ന് ഇങ്ങോട്ട് പോരാനേ എനിക്ക് തോന്നിയില്ല.
വളരെ ദൂരമായതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം അവിടെ നിൽക്കാൻ പറ്റത്തില്ലെങ്കിലും മൂന്ന് പ്രദക്ഷിണം നന്നായിട്ട് അകത്ത് തന്നെ വെക്കാൻ പറ്റി. ഇങ്ങോട്ട് പോരാനേ തോന്നിയില്ല. അത്രയ്ക്കും ഒരു അങ്ങോട്ടൊരു ആകർഷണം തോന്നുന്ന, ഭഗവാനെ നമ്മളെ അങ്ങോട്ട് അടുപ്പിക്കുന്ന, അല്ലെ ഭഗവാനിൽ നിന്ന് വലിയൊരു ഊർജ്ജപ്രവാഹം നമ്മളിലേക്ക് വരുന്ന അത്രയ്ക്കും ശക്തി സ്വരൂപമായിട്ടുള്ള ഒരു ശിവലിംഗ പ്രതിഷ്ഠയാണ് വൈക്കത്തപ്പൻ്റേതെന്ന് പറയാതെ തരമില്ല. വൈക്കത്തപ്പൻ്റെ പ്രതിഷ്ഠാഭാവം ദിവസം മൂന്ന് ഭാവത്തിലാണ് ഭഗവാനെ അവിടെ പൂജിക്കുന്നത്. പ്രപഞ്ചഗുരുവായിട്ടുള്ള ദക്ഷിണാമൂർത്തി ഭാവത്തിൽ രാവിലെയും, അർജുനന് പാശുപതാസ്ത്രം നൽകിയ കിരാതമൂർത്തിയായി ഉച്ചയ്ക്കും, കൈലാസത്തിൽ രത്നപീഠത്തിൽ വാമഭാഗത്ത് പാർവതിയും മടിയിൽ മക്കളായ ഗണപതിയെയും മുരുകനും മുരുകനെയും ഇരുത്തി രാജരാജേശ്വരനായി വാണരുളുന്ന അതേ ഭാവത്തിലുള്ള ദർശനമാണ് ഭഗവാന് ഈ വൈക്കത്തും നമുക്ക് നൽകുന്നത്. അങ്ങനെ മൂന്ന് ഭാവത്തിൽ രാവിലെ വിദ്യാസ്വരൂപിണിയായിട്ടെന്ന് വേണമെങ്കിൽ പറയാം. വിദ്യാലാഭത്തിന്, ജ്ഞാനത്തിന്, വിജ്ഞാനത്തിന് ഭഗവാനെ നമ്മൾ ചെന്ന് തൊഴുന്നത് നമുക്ക് വിദ്യ ഏറാനും ജ്ഞാനം ആർജിക്കാൻ ആർജിക്കാനും എല്ലാം സാധിക്കും. ഉച്ചയ്ക്കാണെങ്കിൽ ജീവിത വിജയത്തിനും നേട്ടങ്ങൾക്കും നമുക്ക് ഭഗവാന്റെ ദർശനം സാധ്യമാവും. വൈകിട്ടാണെങ്കിൽ കുടുംബ സൗഖ്യത്തിനും സർവ്വ ഐശ്വര്യത്തിനും ഭഗവാന്റെ ദർശനം നമുക്ക് ഭാഗ്യം നൽകും. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഭാവത്തിൽ മഹാദേവൻ വേറെ എവിടെയെങ്കിലും വിരാജിക്കുന്നുണ്ടോ എന്നെനിക്കറിയാൻ പാടില്ല. ഏതായാലും വൈക്കത്ത് വൈക്കത്ത് വാണരുളുന്ന വൈക്കത്തപ്പൻ മഹാദേവൻ്റെ ഒരു പ്രത്യേക ഒരു അനുഗ്രഹമാണെന്ന് തോന്നുന്നു അവിടെ ഇങ്ങനെ ഒരു പൂജാ സംവിധാനം, അല്ലെ ഭഗവാൻ ഇങ്ങനെ ഭക്തർക്ക് സൗഭാഗ്യമരുളിക്കൊണ്ട് അവിടെ വാഴുന്നത്. ഈ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരു ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രമെന്നെല്ലാം എല്ലാ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണിത്. ചരിത്രപരമായിട്ടും ഐതിഹ്യപരമായിട്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാൻ സമയമില്ല.
പ്രാതലിന് വന്നിട്ടുണ്ട്.
വൈക്കത്തപ്പൻ്റെ വലതുവശത്തായിട്ട് പ്രധാന ശ്രീകോവിലിൻ്റെ വലതു ഭാഗത്തായിട്ട് ഒരു ചെറിയ കോവിലിൽ രണ്ട് ഗണപതി പ്രതിഷ്ഠയുണ്ട്. ഒന്ന് വലുതും ഒന്ന് ചെറുതും. ഒരു ചെറിയ ബാലഗണപതിയും പൂർണ്ണ ഒരു ഗണപതിയുമാണുള്ളത്. പിന്നെ കിഴക്കേ നടയിലേക്ക് ഇറങ്ങി വരുമ്പോൾ അതിലെ കിഴക്കേ നടയിലോട്ട് കിഴക്കേ നടയിൽ നിന്ന് ഭഗവാന്റെ ശ്രീകോവിലിന് സമീപത്തേക്ക് കയറുമ്പം അവിടെ വലതുവശത്തായിട്ട് കിഴക്കേ നടയിൽ വലതുവശത്തായിട്ട് അവിടെ ഒരു ചെറിയ കോവിലിൽ അവിടെയും ഒരു ഗണപതി പ്രതിഷ്ഠയുണ്ട്. ഇനി ഒരു സ്തംഭ ഗണപതി കൂടെ ഉണ്ടെന്ന് പറയുന്നു. അവിടെ എനിക്ക് തൊഴാൻ പറ്റിയില്ല. അങ്ങനെ മൂന്ന് ഗണപതി പ്രതിഷ്ഠകളിൽ തൊഴാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ അവിടെ ഭഗവതിയുടെയും നാഗങ്ങളെയും പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട് ഉപദേവതകളായിട്ട്.
അന്നദാന പ്രഭുവായിട്ടുള്ള വൈക്കത്തപ്പന് പ്രധാന വഴിപാട് പ്രാതൽ തന്നെയാണ്. പിന്നെ ആനന്ദപ്രസാദം, സഹസ്രകലശം, ദ്രവ്യകലശം, ആയിരം കുടം വഴിപാട്, ക്ഷീരധാര, ജലധാര, ആലുവിളക്ക്, അഷ്ടമി പിറ്റേന്ന് നടത്തുന്ന മുക്കുടി നിവേദ്യം, ഇതൊക്കെ പ്രധാനപ്പെട്ട വഴിപാടുകൾ തന്നെയാണ്. വൈക്കത്തെ ഉത്സവം എന്ന് പറയുന്നത് ലോകപ്രസിദ്ധമായിട്ടുള്ള വൈക്കത്തഷ്ടമിയാണ്. അപ്പോൾ വൈക്കത്തഷ്ടമി നവംബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള അതിനിടയ്ക്ക് വരുന്ന ദിവസത്തിലാണ് അഷ്ടമി ആഘോഷം. അഷ്ടമി ആഘോഷം വളരെ വിശിഷ്ടമാണ്. അഷ്ടമി നാളിൽ ഭഗവാനെ ദർശനഭാഗ്യം ഭഗവാന്റെ ലഭിക്കുന്നത് കുടുംബത്തിന് പൂർണ്ണ ഐശ്വര്യം ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ അഷ്ടമി മഹോത്സവത്തിനോട് കൂടാതെ തന്നെ പിന്നെ മണ്ഡലകാല മഹോത്സവവും അതുപോലെ തിരുവാതിര, മഹാശിവരാത്രി എല്ലാം, വിഷു ഒക്കെ ഇവിടെ ആഘോഷങ്ങളായിട്ട് ഉണ്ട്. ഏറ്റവും പ്രധാനം വൈക്കത്തഷ്ടമി ഉത്സവവും വൈക്കത്തഷ്ടമിയാണ് ഏറ്റവും പ്രധാനം. ക്ഷേത്രോൽപത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ഐതിഹ്യങ്ങൾ പലതുണ്ട്. അതിലേറ്റവും പ്രധാനം വ്യാഘ്രപാദൻ എന്ന ഒരു മഹർഷി അവിടെ ചിരകാലം പാർവതിയും മഹാദേവനെയും തപസ് ചെയ്തെന്നും അവരെ ആ സ്ഥലത്ത് വെച്ച് കണ്ടു. പിന്നീട് അവിടെ അദ്ദേഹം മഹാദേവനെയും ദേവിയെയും പൂജിച്ചുവെന്നുമാണ്. അതോടൊപ്പം തന്നെ ഖരൻ എന്നൊരു അസുരൻ മോക്ഷത്തിനായിട്ട് ഹിമാലയത്തിൽ പോയി ഭഗവാനെ മഹാദേവനെ തപസ് ചെയ്ത് അനുഗ്രഹ ആശിസ് കൊടുത്തതിനോടൊപ്പം തന്നെ മൂന്ന് ശിവലിംഗങ്ങളും ഭഗവാൻ കൊടുത്തു. ആ മൂന്ന് ശിവ ശിവലിംഗങ്ങൾ വലത് കൈയിലും ഇടത് കൈയിലും കഴുത്തിലും തൂക്കിയിട്ട് ആണ് ഖരൻ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന വഴി വൈക്കത്ത് വരാനും അന്ന് വ്യാഘ്രപാദ മഹർഷിയെ കണ്ട് അവിടെ ഈ വലത് കൈയിലിരിക്കുന്ന വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചെന്നും ഇടത് കൈയിലിരുന്ന വിഗ്രഹം ഏറ്റുമാനൂരും കഴുത്തിൽ തൂക്കിയിരുന്ന ശിവലിംഗം കടുത്തുരുത്തിയിലും പ്രതിഷ്ഠിച്ചെന്നുമാണ് ഐതിഹ്യം. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരു ദിവസം ഉച്ചയ്ക്കപ്പുറം മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരുപോലെ പോയി ദർശനം നടത്തുന്നത് മഹാഭാഗ്യമാണെന്ന് കരുതുന്നു. അപ്പം അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. പ്രസാദമായി ലഭിക്കുന്ന ഭസ്മം തന്നെ സർവ്വരോഗ സംഹാരിണിയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും കാണാം.